ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം എഡിറ്റ് ചെയ്യാൻ വേണ്ടി മോളിക്ക് പോയതാട്ടോ. എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ക്ഷീണം കൊണ്ട് അങ്ങോട്ട് നൈസായിട്ട് ഉറങ്ങിപ്പോയിട്ടുണ്ടായിരുന്നു. ഉറങ്ങി എനിക്ക് വരുമ്പോഴേക്കും മേലും കൈയൊക്കെ ഒടുക്കത്തെ വേദനയായിട്ടുണ്ടായിരുന്നു കേട്ടോ. ആദർശേട്ടൻ താഴെ കിടക്കുന്നുണ്ട്. ഇനി നമുക്കുള്ള ഏറ്റവും വലിയ ടാസ്ക്കാണ് ഇതേ ഇതീ കാണുന്നത് കേട്ടോ. ക്ലീൻ ചെയ്യാൻ വേണ്ടി ഇറങ്ങിയപ്പോഴാണ് അരി പൊടിക്കാൻ കൊടുത്ത സ്ഥലത്ത് ചേച്ചി വിളിച്ചത് കേട്ടോ. പൊടിപ്പിച്ച് കഴിഞ്ഞിട്ട് അവർക്ക് കട പൂട്ടാറായി, വേഗം വന്ന് വാങ്ങിക്കാൻ പറഞ്ഞു. അങ്ങനെ ആദർശേട്ടനും ഞാൻ കൂടി വാതിലൊക്കെ പൂട്ടി അവിടേക്ക് ചെന്നു കേട്ടോ. അങ്ങനെ അരി പൊടിച്ചതൊക്കെ വാങ്ങിച്ചിട്ട് നേരെ നമ്മൾ ചെറുപ്പയ്ക്ക് പോയി. എനിക്കൊരു കൊറിയർ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഈ ഫോൺ ഷോപ്പിൽ കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആദർശേട്ടൻ അതിൻ്റെ ഉള്ളിലേക്ക് കയറിയപ്പോൾ കാണാനില്ല. കുറേ നേരം അവിടെ എന്നെ പോസ്റ്റ് ആക്കിട്ടോ. ഒരു അരമുക്കാൽ മണിക്കൂർ ഞാൻ അവിടെ നിന്നു. കഴുത്തിലെ ഈ ബ്ലാക്ക് കളർ മാറാൻ വല്ല ടിപ്സ് ഉണ്ടെങ്കിൽ എനിക്ക് പറഞ്ഞു തരണം. അയൺ ഗുളികയും ഓരോ മരുന്നൊക്കെ കഴിച്ചിട്ട് കഴുത്തൊക്കെ ആകെ കറുത്ത് പോയി കേട്ടോ. പിന്നെ അവിടെ നമ്മൾ നേരെ ചപ്പാത്തിയൊക്കെ വാങ്ങിച്ചു. കൊളാബിന് വന്ന പ്രൊഡക്റ്റൊക്കെ എടുത്ത് നേരെ വീട്ടിലേക്ക്. അവിടെ പോയി നമുക്കിനി പണി തുടങ്ങുകയാണ് ഗൈസ്. മുറ്റത്ത് കിടക്കണ ഈ തേങ്ങയും ഓലയും മട്ടലും ഒക്കെ നമുക്ക് പറക്കി കൂട്ടണം കേട്ടോ. ജിമ്മിൽ പോകുമ്പോൾ നമ്മൾ പുറത്ത് കിടക്കണ റോഡ് സൈഡിലുള്ളതൊക്കെ പറക്കിയിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ ഓലൊക്കെ ഇങ്ങനെ കൂട്ടി വെച്ച് കൊടുക്കുമ്പോൾ ആദർശേട്ടൻ അതൊക്കെ കൊണ്ട് ഇടുട്ടോ. പക്ഷെ ഇത് എടുക്കാൻ നല്ല ടാസ്ക്കാണ് ഗൈസ്. ഈ ഓലയുടെ മുകളത്തെ ഈ ഈർക്കിളിയും അതുപോലെ തന്നെ മട്ടലിന്റെ ഭാഗത്തെ സംഭവമൊക്കെ നമ്മുടെ കൈമ തട്ടിയിട്ട് കൈയൊക്കെ മുറിഞ്ഞു കേട്ടോ. പിന്നെ വേഗം അടിച്ചു വാരി കേട്ടോ. ഇവിടെ ആകെ അലമ്പായിട്ടാണ് കിടക്കുന്നത്. ഇവിടെ ആമ ഇതേ നോക്കി നിൽക്കുന്നുണ്ട്. അവൾക്ക് എന്താ, അവൾക്ക് കണ്ടിരുന്നാൽ പോരെ. നമ്മുടെ വീട്ടിൽ ഏകദേശം 11ഓ 13ഓ തെങ്ങുകളുണ്ട് കേട്ടോ. അപ്പം അതുമത്തൊക്കെ തേങ്ങ ഇട്ട് കഴിഞ്ഞു വെച്ചാൽ അത്യാവശ്യത്തിന് പറക്കി കൂട്ടാണ്ടാവും. നമ്മുടെ മുറ്റും അത്യാവശ്യം വലിപ്പമുള്ള കാരണം അത് ക്ലീൻ ചെയ്യാൻ കുറച്ച് പണിയാണ്. പക്ഷേ ഈ പണിക്ക് അധികം കിട്ടാറില്ല. അറിയാനമ്മയ്ക്ക് വയ്യങ്ങ മാത്രം കേട്ടോ ഞാൻ മുറ്റടിക്കാറുള്ളൂ, അല്ലെങ്കിൽ ഒക്കെ അമ്മേനെ അടിക്കാറ്. നാളികേരും ഓലൊക്കെ എടുത്തിട്ട് നിറച്ച് പൊടി കയറിയിട്ട് ആകെ മേലൊക്കെ ചൊറിഞ്ഞു തുടങ്ങി കേട്ടോ. പിന്നെ ആദർശേട്ടൻ കുളിക്കാൻ പോയി. ഞാൻ എന്തായാലും ചിക്കൻ കറി വെച്ചിട്ട് കുളിക്കാൻ പോകണുള്ളൂ വിചാരിച്ചു. അടുപ്പിൻ്റെ അവിടെ നിന്ന് എന്തായാലും വയർക്കും, പിന്നെ കുളിച്ചതിന് ഒരു കാര്യം ഉണ്ടാവില്ല കേട്ടോ. അപ്പം ഞാൻ ചിക്കനൊക്കെ ക്ലീനാക്കി അരിഞ്ഞ് സെറ്റാക്കാൻ കേട്ടോ.
അത് ആ സമയത്തൊന്നല്ല, ഞാൻ പോളി ഫസ്റ്റ് ഇയർ. ആ സമയത്ത് ഇവലെ വേറെ ബ്രാഞ്ചിലെ ഒരു കുട്ടീനെ ഇഷ്ടമായിരുന്നു. എന്നിട്ട് ഓള് സെറ്റായി എനിക്ക്. അപ്പത്തേക്ക് ഇവിടെ പോയിട്ട് ഓളടുത്ത് പോയി പറഞ്ഞ എന്തൊക്കെയോ പറഞ്ഞിട്ട് മുടക്കി.
ക്യാമറ ഓൺ ആക്കി വെച്ച കാര്യം ആദർശേട്ടൻ കണ്ടിട്ടില്ല. അതുകൊണ്ട് നിങ്ങൾക്കും ആദർശേട്ടൻ്റെ തള്ളല് കേൾക്കാൻ പറ്റിട്ടോ. പിന്നെ ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയൊക്കെ ഞാൻ പേസ്റ്റ് ആക്കിട്ടോ. പിന്നെ കറിയൊക്കെ വേഗം സെറ്റാക്കി. പിന്നെ കുറച്ച് പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കഴുകി വൃത്തിയാക്കി അടുക്കളയൊക്കെ ക്ലീൻ ചെയ്തു. കുളിച്ച് വന്നു ഗൈസ്. അപ്പം തന്നെ നല്ല സമാധാനം. പിന്നെ ഞങ്ങൾ ചായയൊക്കെ കുടിച്ചു.